मैं सदन के सामने स्पष्टता करना चाहता हूं, 23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को।
ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആരെയെങ്കിലും പെടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ?
വയനാട് ദുരന്തത്തെക്കുറിച്ച് കുറ്റപ്പെടുത്തലോ പരിഹാസങ്ങളോ പറയേണ്ട സന്ദർഭമല്ല. അങ്ങനെയാണ് ആ നാടിപ്പോൾ. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ സംഘപരിവാറുകാർക്ക് ആ ചിന്തയില്ലല്ലോ. അത് ഏറ്റവും താഴെ കിടക്കുന്ന മൂക്കള സംഘി തൊട്ട് ഏറ്റവും തലപ്പത്തിരിക്കുന്ന അമിട്ട് ഷാജി സംഘി വരെ ഒരേ നിലവാരമാണ്. ഇന്നലകളിൽ ഏഷ്യാനെറ്റ് മാപ്ര ചോദിച്ചിരുന്ന അതേ ചോദ്യം ഇന്നിപ്പോൾ പാർലമെൻറ്റിൽ അദ്ദേഹം ഉന്നയിക്കുകയാണ്. മുൻകൂട്ടി അറിയിപ്പ് കൊടുത്തിരുന്നത്രേ, അറിയിപ്പ് അവഗണിച്ചു അത്രേ. പക്ഷേ ഇത് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഒത്തേനെ. ഇവിടെ അങ്ങോട്ട് ഒക്കൂല. തെളിവ് സഹിതം പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമിട്ട് ഷാജി ഇന്ന് രാജ്യസഭയിലടിച്ച ആ നുണയിൽ നിന്ന് തുടങ്ങാം.
मैं सदन के सामने स्पष्टता करना चाहता हूं, 23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को, 7 दिन पहले। फिर 24 को गई, फिर 25 को गई, 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा।
കേട്ടല്ലോ, മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, എന്തുകൊണ്ടാണ് കേരളം അവഗണിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ദുരന്തത്തെ തുടർന്ന് നടത്തുന്ന പതിവ് വാർത്താ സമ്മേളനത്തിലാണ് ഈ ആരോപണം തെറ്റാണെന്ന് തെളിവ് സഹിതം തെളിയിച്ചിരിക്കുന്നത്. അതിന് ഒരു തെളിവാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പുറത്തുവിട്ട കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കൊടുക്കുന്ന ഈ അലർട്ടുകൾ. ഈ അലർട്ട് പ്രകാരം ജൂലൈ 23-ന് തന്നെ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. എന്നാൽ കേരള സർക്കാർ ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്നാണ് ആഭ്യന്തരമന്ത്രിയുടെ വാദം. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് 28-ന് പുറപ്പെടുവിച്ച മുന്നറിയിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ മുന്നറിയിപ്പ് പ്രകാരം ആ ദിവസം വയനാട്ടിൽ യെല്ലോ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്.
പിറ്റേന്ന്, അതായത് 29-ന് അത് ഓറഞ്ച് അലർട്ടാക്കി മാറ്റി. ഇനി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ അലർട്ടുകൾ, അതായത് റെഡ്, യെല്ലോ, ഗ്രീൻ, ഈ മൂന്ന് അലർട്ടുകൾ പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നാൽ, റെഡ്, ഓറഞ്ച്, യെല്ലോ ഈ മൂന്ന് അലർട്ടുകളാണല്ലോ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ആ നിറങ്ങൾ പ്രകാരം അല്ലെങ്കിൽ ആ അലർട്ട് പ്രകാരമുള്ള നടപടിക്രമമെന്ന് പറഞ്ഞാൽ, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചാൽ സംസ്ഥാനങ്ങൾ ഏത് ജില്ലയ്ക്കാണോ യെല്ലോ അലർട്ട് തരുന്നത് അവിടെ ശ്രദ്ധിക്കണം, അവിടെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് യെല്ലോ അലർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then orange alert. Orange alert ഏതെങ്കിലും സ്ഥലത്ത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചാൽ അവിടെ തയ്യാറെടുപ്പുകൾ സംസ്ഥാന സർക്കാർ നടത്തണം. പിന്നീടുള്ളത് റെഡ് അലർട്ടാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഉടനടി നടപടികൾ സ്വീകരിക്കണം. അതായത് താഴ്ന്ന പ്രദേശത്തുള്ളവരെ മാറ്റിപ്പാർപ്പിക്കാനോ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാനോ യുദ്ധകാലാടിസ്ഥാനത്തിൽ അപകടങ്ങളുണ്ടായാൽ അത് നേരിടാൻ വേണ്ടി ദുരന്ത നിവാരണ അതോറിറ്റിയെ സജ്ജമാക്കുക തുടങ്ങിയ ഇടപെടലുകളാണ് നടത്താറുള്ളത്. പക്ഷേ നോക്കൂ, 28-ന് വയനാട്ടിൽ യെല്ലോ അലർട്ടും പിറ്റേന്ന് അതിനെ ഓറഞ്ച് അലർട്ട് മാത്രമാക്കി പ്രഖ്യാപിക്കുകയാണ്. അതായത് അവരുടെ തന്നെ നിർദ്ദേശപ്രകാരം തയ്യാറായിരിക്കണം. ഈ യെല്ലോ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചാൽ അവിടെ എന്തെങ്കിലും അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടൊരു മുന്നൊരുക്കം വേണം എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് കൃത്യമായിട്ട് എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുണ്ടക്കൈ പ്രദേശത്ത് നിന്ന് നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചത്. അതുകൊണ്ടാണ് അപകടത്തിൻ്റെ വ്യാപ്തി കുറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി കൂടി ഇന്നിപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കേൾക്കാം.
CM ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha ലോക്സഭയിൽ പറഞ്ഞത് സംസ്ഥാന സർക്കാരിന് ഒരാഴ്ച മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു, സർക്കാർ ജനങ്ങളെ മാറ്റിയില്ല, സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നാണ്. എന്താണ് വസ്തുത?
ആ പറയുന്നതിലെല്ലാം ഒരു ഭാഗം വസ്തുതയുണ്ട്, ഒരു ഭാഗം വസ്തുതയല്ലാത്തതുമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ മുന്നറിയിപ്പുകളുടെ കാര്യം. നിങ്ങൾ മാധ്യമങ്ങളുടെ പ്രതിനിധികളാണല്ലോ. എല്ലാ മാധ്യമങ്ങളും ഈ മുന്നറിയിപ്പുകൾ സാധാരണ കൊടുക്കാറുണ്ടല്ലോ. ഈ പറയുന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. ആ കാലാവസ്ഥാ മുന്നറിയിപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ ഞാനിതിനെ മറ്റൊരു രീതിയിലെടുക്കുന്നില്ല. ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവുമല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ 115-നും 204 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ 200 മില്ലിമീറ്റർ, അടുത്ത 24 മണിക്കൂറിനുള്ളിൽ 372 മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. അപ്പോൾ 48 മണിക്കൂറിനുള്ളിൽ 572 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടമുണ്ടായതിന് ശേഷം രാവിലെ 6 മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു കാര്യം, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സിസ്റ്റത്തിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ 29-ന് നൽകിയ മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പിൽ സാധാരണ കാണേണ്ടത് 4 തരം മുന്നറിയിപ്പുണ്ട്. ഇതാണ് അവരുടെ ആ അറിയിപ്പിൻ്റെ ഒരു ചിത്രം. അത് ഞാൻ പിന്നീട് പറയാം. ഈ സ്ഥാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ളതാണ്. ജൂലൈ 23 മുതൽ 28 വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലെ അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിട്ടില്ല. ഇതാണ് വസ്തുത. 29-ന് ഉച്ചക്ക് 1 മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലക്ക് ഓറഞ്ച് അലേർട്ട് മാത്രമാണ് നൽകിയത്.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ 30-ന് അതിരാവിലെ 6 മണിക്ക് മാത്രമാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേ ദിവസം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉച്ചക്ക് 2 മണിക്ക് നൽകിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഇവ സംബന്ധിച്ച വയനാട് ജില്ലക്കുള്ള 30-ാം തീയതിക്കും 31-ാം തീയതിക്കുമുള്ള മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. പച്ച എന്ന ചെറിയ മണ്ണിടിച്ചിലിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നാണ് അർത്ഥം. എന്നാൽ അപ്പോഴേക്കും അതിതീവ്ര മഴ ലഭിക്കുകയും അപകടം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞു. മറ്റൊരു കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് കേന്ദ്ര ജല കമ്മീഷൻ. അവരാണ് പ്രളയ മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവാദപ്പെട്ട സ്ഥാപനം. എന്നാൽ ജൂലൈ 23 മുതൽ 29 വരെയുള്ള ഒരു ദിവസം പോലും കേന്ദ്ര ജല കമ്മീഷൻ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല. ഇതെല്ലാമാണ് വസ്തുത. അപ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളായിട്ടാണ് വരുന്നത്. അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഇവിടെ NDRF സംഘം വന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ NDRF സംഘത്തെ ലഭ്യമാക്കിയിരുന്നു. അത് കേരളം ആവശ്യപ്പെട്ടതാണ് നേരത്തെ. 9 NDRF സംഘം വേണമെന്ന ആവശ്യം കേരളം ഉന്നയിച്ചതാണ്. വയനാട് ജില്ലയിൽ ഇതിലൊരു സംഘത്തെ സർക്കാർ മുൻകൂറായി തന്നെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. അത് സാധാരണ കേന്ദ്രത്തോടാണ് ആവശ്യപ്പെട്ടത്. അത് ആ ആവശ്യം സംസ്ഥാനം നേരത്തെ ഉന്നയിച്ചതാണ്. കാലവർഷം ആരംഭിച്ച ദിവസം മുതൽ വിവിധ തരത്തിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഓരോ പ്രദേശത്തും ഒരുക്കിയിട്ടുമുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് ഇന്നലെ സൂചിപ്പിച്ചതുപോലെ സമീപത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് റെഡ് സോണിൻ്റെ ഭാഗമായുള്ള ഇടങ്ങളിൽ മുന്നറിയിപ്പുകൾ നൽകുകയും ജനങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അവിടെ മാത്രമല്ല, പ്രളയസാധ്യതയും ഉരുൾപൊട്ടലടക്കമുള്ള മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി വിവരം ലഭിച്ച പ്രദേശങ്ങളിലെല്ലാം ഇത്തരം മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്നലെ ഞാൻ പറഞ്ഞു, ആ പ്രദേശത്ത് ദുരന്ത സാധ്യതയുണ്ട് എന്ന് കാണുന്ന പ്രദേശത്തുള്ള ആളുകളെ നേരത്തെ തന്നെ ഒഴിവാക്കിയത് കൊണ്ട് കുറേ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്. എന്നാൽ ഈ അപകടം നടന്ന സ്ഥലമോ, ഈ ദുരന്തം ആരംഭിച്ച പ്രഭവ കേന്ദ്രം അവിടുന്ന് 6-7 കിലോമീറ്റർ ഇപ്പുറത്താണ്. അത്തരമൊരു സ്ഥലത്ത് ആരും പ്രതീക്ഷിക്കുന്നില്ല ഇത്തരമൊരു ദുരന്തം സാധാരണഗതിയിൽ. അവരെ ഒഴിവാക്കുക എന്നുള്ളതും സാധാരണഗതിയിൽ ചിന്തിക്കുന്ന കാര്യമല്ല. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അത് കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും പരസ്പരം പഴിചാരുന്നതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതായ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ നമ്മളെല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ആ അതിതീവ്ര മഴയുടെ ശക്തി എത്രയാണ്? നേരത്തെ നമ്മൾക്ക് അത്തരമൊരു മഴ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത്രയും കനത്ത മഴയല്ലേ ഓരോ ഘട്ടത്തിലും കിട്ടുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള നടപടികളിലേക്ക് നമ്മൾ കടക്കണ്ടേ? ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയെങ്കിലും പെടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ?
ഇതിനേക്കാൾ വ്യക്തമായിട്ട് പറയാൻ പറ്റുമോ? വെറുതെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ആരുടെയെങ്കിലും പെടലിയിൽ ചാരുക, ഞങ്ങളെല്ലാം മിടുക്കന്മാരാണ്, അവർ മോശക്കാർ, ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്ന് പുറത്തേക്ക് വരിക, അതുവേണ്ടിയാണ് രാജ്യസഭയിൽ ഉന്നയിച്ചത്. അല്ലെങ്കിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇതല്ലാതെ മറ്റൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിജിറ്റലാണല്ലോ, ഒന്ന് പുറത്തേക്ക് വിട്ടെ കാണട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. നാക്കുകൊണ്ടല്ലല്ലോ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടത്. മുന്നറിയിപ്പ് നൽകി അവഗണിച്ചു എന്ന് പച്ച കള്ളം പറഞ്ഞാൽ അത് തെളിവുകൾ സഹിതം പുറത്തേക്ക് വരുമ്പോൾ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കാനും തയ്യാറാകണം. ഇപ്പോൾ അമിത്ഷായുടെ ഈ പ്രതികരണം വന്നുടനെ സംഘികളെല്ലാം കൂടി അതിനെയും പൊക്കി പിടിച്ചുകൊണ്ട് ഇപ്പോൾ വല്ലാത്ത മെഴുകലുകൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പിണറായി വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തോടുകൂടി സകല ആരോപണങ്ങളുടെയും കച്ചവടം പൂട്ടിവിട്ട പ്രതികരണമാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്നിട്ട് അദ്ദേഹം ഒരു വാചകം കൂടി പറഞ്ഞു, ഇത് പഴിചാരേണ്ട സന്ദർഭമല്ല, കുറ്റപ്പെടുത്തുന്നതുമല്ല, പക്ഷേ ഇല്ലാത്ത കാര്യം പറഞ്ഞതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നതെന്ന്. ആ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടുകയാണ്, കേന്ദ്ര സർക്കാർ വലിയ വീഴ്ച വരുത്തിയതിന് ശേഷം അത് സംസ്ഥാനത്തിൻ്റെ പെടലിയിൽ വെച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തി വരുന്നതെന്ന് ബോധ്യപ്പെടുന്നു.